തമിഴ് നടൻ Robo Shankar അന്തരിച്ചു. നാൽപ്പത്തിയാറ് വയസ്സായിരുന്നു. ചെന്നൈയിലായിരുന്നു അന്ത്യം. പുതിയ സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. തുടർന്ന് തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റിയെങ്കിലും രാത്രി എട്ടരയോടുകൂടെ മരണം സ്ഥിരീകരിച്ചു. കോമഡി വേഷങ്ങളിലൂടെയാണ് Robo Shankar ശ്രദ്ധിക്കപ്പെട്ടത്. ധനുഷ് നായകനായ മാരി എന്ന ചിത്രം കരിയറിലെ പ്രധാന വഴിത്തിരിവായി. തമിഴ് ടെലിവിഷൻ രംഗത്തും സജീവ സാന്നിധ്യമാണ് Robo Shankar. കലക്കപ്പോറത് യാറ്, അത് ഇത് ഏത് എന്നീ ടെലിവിഷൻ ഷോകളിലൂടെ Robo Shankar ശ്രദ്ധ നേടി. മാരിയിലൂടെയാണ് സിനിമാ രംഗത്ത് വീണ്ടും സജീവമാകുന്നത്. പിന്നീടങ്ങോട്ട് നിരവധി സിനിമകളിൽ ഓഫർ വന്നു. കമൽഹാസൻ, സിമ്രൻ, കാർത്തി തുടങ്ങിയവരുടെ സോഷ്യൽ മീഡിയയിൽ നടൻ ആദരാഞ്ജലി അർപ്പിക്കുകയും ചെയ്തു. ഇടക്കാലത്ത് മഞ്ഞപ്പിത്തം ബാധിച്ച് ശങ്കർ ആശുപത്രിയിലായിരുന്നു. ആരോഗ്യം മോശമായതിനെ തുടർന്ന് കുറച്ചുകാലം സിനിമയിൽ നിന്നും മാറി നിന്നിരുന്നു. ആരോഗ്യം വീണ്ടെടുത്ത് വീണ്ടും അഭിനയ രംഗത്ത് സജീവമാകുന്നതിനിടെയാണ് മരണം. വൃക്കയുടെയും കരളിന്റെയും പ്രവർത്തനം നിലച്ചതാണ് മരണകാരണമെന്നാണ് ആശുപത്രി വൃത്തങ്ങൾ പറഞ്ഞത്. ടെലിവിഷൻ താരം പ്രിയങ്കയാണ് ഭാര്യ. മകൾ ഇന്ദ്രജയും സിനിമകളിലും ടി വി പരിപാടികളിലും സജീവമാണ്. അതോടൊപ്പം ഹിറ്റ് ചിത്രങ്ങളോടുകൂടി മലയാളികൾക്കും സുപരിചിതമാണ് Robo Shankar. ഞെട്ടലോടുകൂടിയാണ് തമിഴ് സിനിമ ഈ വാർത്ത അറിഞ്ഞത്. രാത്രി തന്നെ റോബോ ശങ്കറിനെ അവസാനമായി കാണാൻ ധനുഷും ഉദയനിധി സ്റ്റാലിൻ അടക്കമുള്ള താരങ്ങൾ ആശുപത്രിയിലേക്ക് എത്തിയിരുന്നു. മകൾ ഇന്ദ്രജയെ ആശ്വസിപ്പിച്ച ശേഷമാണ് ഇവർ മടങ്ങിയത്.